പണമില്ലാത്തതിനാൽ പുറത്തിറങ്ങാൻ സാധിക്കാത്ത 28 തടവുകാരുടെ പ്രശ്നം പരിഹരിക്കാനാണ് താൻ ഒരു ദിവസം കൂടി ജയിലിൽ കഴിഞ്ഞത് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ജയിൽ മോചിതനായ ബോബി ചെമ്മണ്ണൂരിന്റെ വിശദീകരണം. എന്നാൽ അത്തരമൊരു ആരോപണത്തിൽ വസ്തുതയില്ലെന്നാണ് യാഥാർത്ഥ്യം. കാരണം ജയിൽ മോചനത്തിനായി പണമില്ലാത്ത തടവുകാരെ മോചിപ്പിക്കാനായി കേന്ദ്ര പദ്ധതി നിലവിലുണ്ട്. കഴിഞ്ഞ വർഷമാണ് പദ്ധതി നിലവിൽ വന്നത്. പദ്ധതിയുടെ മാനദണ്ഡ പ്രകാരം കേരളത്തിലെ എല്ലാ ജയിലുകളുടെയും കണക്കുകളെടുത്താൽ പോലും ബോബി പറഞ്ഞത്ര പ്രതികൾ വരില്ലെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒടുവിലത്തെ കണക്ക് പ്രകാരം സംസ്ഥാനത്ത് കാസർകോടുകാരനായ ഒരു പ്രതി മാത്രമാണ് ശേഷിക്കുന്നത്. മറ്റു പല സംസ്ഥാനങ്ങളിലെയും ജയിലുകളിൽ വർഷങ്ങളായി വിചാരണ തടവുകളിലായി തുടരുന്ന നിരവധി പേരുണ്ടെന്നും യാഥാർത്ഥ്യമാണ്. ഈ പദ്ധതി പ്രകാരം ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലകളിൽ രൂപീകരിച്ച എംപവേർഡ് കമ്മിറ്റിയാണ് പണമില്ലാത്ത പ്രതികളുടെ ജയിൽ മോചനത്തിന് വഴിയൊരുക്കുന്നത്. അതായത് ജില്ലാ കളക്ടറാണ് കമ്മിറ്റി ചെയർമാൻ. ജില്ലാ പോലീസ് മേധാവി, ജയിൽ സൂപ്രണ്ട്, ജയിലിന്റെ ചുമതലയുള്ള ജഡ്ജി, DLSA secretary എന്നിവരാണ് അംഗങ്ങൾ. സംസ്ഥാന തലത്തിലുള്ള കമ്മിറ്റിയിലാണ് പദ്ധതിയുടെ മേൽനോട്ടം വഹിക്കുന്നത്. ജാമ്യം ലഭിച്ച് 7 ദിവസം കഴിഞ്ഞിട്ടും പുറത്തിറങ്ങാൻ കഴിയാത്ത വിചാരണ തടവുകാരുടെ വിവരം ജയിൽ അധികൃതർ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയെ അറിയിക്കണം. പ്രതിയുടെ സാമ്പത്തിക പശ്ചാത്തലം കൃത്യമായി അന്വേഷിച്ച് ലീഗൽ സർവീസ് അതോറിറ്റി എംപവേഴ്സ് കമ്മിറ്റിക്ക് മുന്നിൽ വെക്കും. അതിനൊപ്പം കോടതിയിൽ നിന്നും ജാമ്യവ്യവസ്ഥ പുതുക്കി തുക കുറച്ചു കൊണ്ടുവരണം. 40,000 രൂപ വരെയെങ്കിലും അത് കമ്മിറ്റി അടയ്ക്കും. അതിനു മുകളിലാണെങ്കിൽ സംസ്ഥാന തലത്തിൽ രൂപീകരിച്ച എംപവേഴ്സ് കമ്മിറ്റിയുടെ അനുമതി വേണം. UAPA, POCSO, ലഹരി ഇടപാട്, അഴിമതി നിരോധന നിയമം, കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം തുടങ്ങിയവയിൽ ഉൾപ്പെട്ടവർക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. ഒരു തവണ മാത്രമാണ് ആനുകൂല്യം ലഭിക്കുക. കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നവരെ പരിഗണിക്കില്ല. ദരിദ്രരേഖയ്ക്ക് താഴെയുള്ളവർക്ക് മാത്രമാണ് അവസരം. കോടതി ശിക്ഷിച്ച് പിഴത്തുക അടയ്ക്കാൻ സാധിക്കാതെ ജയിലിൽ കഴിയുന്നവർക്ക് പദ്ധതി വഴി സഹായം ലഭിക്കും. ഇത്തരം തടവുകാരുടെ വിവരം 7 ദിവസത്തിനുള്ളിൽ ജയിലിൽ സൂപ്രണ്ട് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയെ അറിയിക്കണം. 25,000 രൂപ വരെയുള്ള പിഴത്തുക അന്തിമ തീരുമാനത്തിനൊടുവിൽ കമ്മിറ്റി അടയ്ക്കും. അതിനു മുകളിലാണെങ്കിൽ സംസ്ഥാന തലത്തിൽ രൂപീകരിച്ച കമ്മിറ്റിയുടെ അനുമതി ഇവിടെയും വേണം.